കുറച്ച് ചെടി നടാൻ വേണ്ടിയിട്ട് വീടിൻ്റെ സൈഡിൽ കുറച്ച് സ്ഥലം സെറ്റാക്കിയിട്ടുണ്ട്. അപ്പോൾ ചട്ടിയിൽ നടാൻ മടിയായതുകൊണ്ട് നമ്മൾ അവിടെ തന്നെ ഇങ്ങനെ കുഴി കുത്തിയിട്ടാണ് അതിൽ നടുന്നത്. അപ്പോൾ ഇതുപോലെ ചെറിയ ചെറിയ ഗ്യാപ്പാക്കിയിട്ട് ഇങ്ങനെ ഓരോ കുഴിയാക്കുന്നുണ്ട്. നമ്മൾ ഈ കുഴിയിലെല്ലാം നടുന്നത് അഡീനിയം പറഞ്ഞ ചെടിയാണ്. ഇതൊരു ഫ്ലവർ പ്ലാന്റ് ആണ്. നല്ല ബോൺസായി പോലെയൊക്കെ ആയി വരുന്നൊരു ചെടിയാണ്. നാളെ നടാ നാളെ നടാ വിചാരിച്ചിട്ട് ഇതിപ്പോൾ ഏകദേശം രണ്ട് മൂന്ന് മാസമായി ഇങ്ങനെ ഇരിക്കാൻ തുടങ്ങിയിട്ട്. അപ്പോൾ പോട്ടിൽ നടാൻ വിചാരിച്ചപ്പോൾ അതിലൊരു മടി തോന്നി. അപ്പോൾ ഇതുപോലെ കുഴി കുത്തിയിട്ട് നമ്മൾ അതിൽ നട്ടു വയ്ക്കുകയാണ്. വേറെ പ്രത്യേകിച്ച് വളമൊന്നുമില്ല, ജസ്റ്റ് ഇതുപോലെ നടുന്നു മാത്രമേ ഉള്ളൂ. ഇപ്പം നല്ല വേനലായതുകൊണ്ട് നമ്മളിങ്ങനെ വെള്ളം ഒഴിച്ചു കൊടുക്കുന്നില്ല, വീക്കിലി ജസ്റ്റ് ഒന്ന് വെള്ളം ഒഴിച്ചു കൊടുക്കുന്നു മാത്രം. പിന്നെ ഈ ചെടിക്ക് അതിന് മാത്രം വെള്ളം വേണ്ടേനും. അങ്ങനെ കുറച്ചൊക്കെ നട്ടു. പിന്നെ ഇതുപോലെ വലിയ ചെടികളും ഉണ്ടായിരുന്നു. ഈ പോട്ടിൽ വെച്ചിട്ട് നമ്മൾ എപ്പോഴെപ്പോഴും മാറ്റി കൊടുക്കേണ്ടി വരും. അത്യാവശ്യം നല്ല വലുപ്പമായിട്ട് ആ പോട്ടൊക്കെ പൊട്ടാരേ ഉണ്ടായിരുന്നു. അപ്പോൾ അതും നമ്മൾ ഇതുപോലെ ഇറക്കി അതിൽ നട്ടു വെച്ചിട്ടുണ്ട്. അങ്ങനെ അഡീനിയം ചെടികളെല്ലാം നമ്മൾ ഏകദേശം നട്ടു. പിന്നെ ഇതുപോലെ കുറച്ച് അറബിക്ക ഉണ്ടായിരുന്നു. അപ്പോൾ അത് നടാനാണ് പ്ലാൻ. നമ്മുടെ കയ്യിൽ കുറച്ച് പ്ലാന്റ് ഇതുപോലെ കേടുവന്നും പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് നമ്മൾ തൊടിയിലോട്ട് തന്നെ വലിച്ചെറിഞ്ഞു. ഈ ഒരു അറബിക്ക മാറ്റിയിടാൻ നോക്കുമ്പോഴാണ് ഇതിലൊരു ചെറിയ കേട്. അത് ക്ലീൻ ചെയ്ത് നോക്കിയപ്പോൾ അതിൻ്റെ ഉള്ളിലോട്ടൊക്കെ പോയിട്ടുണ്ട്. അങ്ങനെ ഈ ചെടിയുടെ കാര്യം ഏകദേശം തീരുമാനമായി.